യു എ ഇയിൽ ഇന്നും നാളെയും അസ്ഥിര കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളുണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ യു എ ഇയിലെ അധികൃതർ പ്രൈവറ്റ് കമ്പനികളോട് ആവശ്യപ്പെടുന്നത് ഈ അസ്ഥിര കാലാവസ്ഥയുടെ സമയത്ത് തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് സുരക്ഷിതരായിരിക്കാനും വർക്ക് ചെയ്യാനുമുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കണം എന്ന് അധികൃതർ കമ്പനികളോട്, സ്വകാര്യ കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. U A E Human Resource and Emiratisation മിനിസ്ട്രിയാണ് ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ തൊഴിലാളികളുടെ സുരക്ഷയ്ക്കും അവരുടെ ആരോഗ്യത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന കാര്യങ്ങൾ, നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുറത്തൊക്കെ പണിയെടുക്കുന്ന തൊഴിലാളികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ പാടില്ലാത്ത എല്ലാ വിധത്തിലുള്ള പ്രിവെന്റീവ് മെഷേഴ്സും എടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവരുടെ വർക്ക് സൈറ്റുകളിലും അതുപോലെ തന്നെ തൊഴിലിടത്തേക്കും തിരിച്ചുള്ള യാത്രകൾക്കും പ്രത്യേകമായ പരിഗണന കൊടുക്കണം. ഒരു തരത്തിലുള്ള അപകടങ്ങളും അവർക്കുണ്ടാകാത്ത വിധം കമ്പനികൾ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യു എ ഇയിൽ ഇന്നും നാളെയൊക്കെ കനത്ത മഴയാണ് പ്രവചിക്കുന്നത്. അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥ പ്രവചിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള സുരക്ഷാ ജാഗ്രത തൊഴിലാളികളുടെ സുരക്ഷയുടെ കാര്യത്തിൽ സ്വകാര്യ കമ്പനികൾ സ്വീകരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശമാണ് U A E Human Resource and Emiratisation ഇപ്പോൾ നൽകിയിരിക്കുന്നത്.